അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് പറയുന്നത് mailanji ഇടുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ പല സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ കമൻറ്റിലും മറ്റുമായി സംശയം ചോദിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായി പല സമൂഹങ്ങളിലും പണ്ട് മുതൽക്ക് തന്നെ അണിഞ്ഞു വരുന്ന അവരുടെ അലങ്കാരത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും കൂടി ഭാഗമായുള്ള ഒരു സമ്പ്രദായമാണ് mailanji അണിയുക എന്ന് പറയുന്നത്. കല്യാണങ്ങളിലും ആഘോഷങ്ങളിലും പെരുന്നാൾ പോലെയുള്ള നമ്മുടെ മഹത്തായ സുദിനങ്ങളിലുമൊക്കെ സ്ത്രീകൾ mailanji ഇടുന്നുണ്ട്. അതിൻ്റെ വിധികൾ എന്തൊക്കെയാണ് എന്നാണ് ഇവിടെ പരാമർശിക്കുന്നത്. mailanji ഇടൽ ഒരേ സമയം ഹറാമാകുന്ന സന്ദർഭമുണ്ട്, സുന്നത്താകുന്ന സന്ദർഭമുണ്ട്, കറാഹത്താകുന്ന സന്ദർഭവും അനുവദനീയം അഥവാ ജായിസാകുന്ന സന്ദർഭമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ചിന്തിച്ചേക്കാം, ഒരു കാര്യം പല സന്ദർഭങ്ങളിൽ പല ഹുക്മുകൾ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. അതിന് ഒറ്റവാക്കിൽ മറുപടി പറയുകയാണെങ്കിൽ, നുണ പറയുക എന്നത് ഫിൽ ജുംല മൊത്തത്തിൽ അത് ഹറാമാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ അത് നിർബന്ധമായി വരുന്നുണ്ട്, ചില സന്ദർഭങ്ങളിൽ അത് അനുവദനീയമായി വരുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഫിഖ്ഹിൻ്റെ കാര്യങ്ങൾ, അത് സാന്ദർഭികമായി അതിൻ്റെ ഹുക്മുകൾ മാറിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ് സത്യാവസ്ഥ. അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ അവൻ mailanji അണിയുക എന്ന് പറയുന്നത് സ്ത്രീകളെ പോലെ തന്നെ അവൻ്റെ കൈകളിലും കാലുകളിലും നഖങ്ങളിലുമൊക്കെ, അത് കൈവെള്ളയിലോ കൈയിൻ്റെ പുറത്തോ മുഖത്തോ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അലങ്കാരത്തിന് വേണ്ടി അവൻ mailanji അണിയുന്നത് ഹറാമാണ്, നിസ്സംശയം പറയാൻ കഴിയും. കാരണം പുരുഷൻ സ്ത്രീയോട് തുല്യമാകുന്നതും സ്ത്രീ പുരുഷനോട് തുല്യമാകുന്നതും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിട്ടുണ്ട്. അത് ഹറാമായ വലിയൊരു തെറ്റ് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് mailanji ഇടുന്നതും ഫിഖ്ഹ് പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പുരുഷനെ ഒരു നിലക്കും അത് ന്യായീകരിക്കാൻ വയ്യ. എന്നാൽ പിന്നെ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, കല്യാണത്തിന് വേണ്ടിയിട്ട് കല്യാണത്തലേന്നും അന്നുമൊക്കെ വരന്മാർ അവരുടെ കൈവെള്ളകളിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റു സ്ഥലങ്ങളിൽ, കൈത്തണ്ടയിൽ, കൈയിൻ്റെ പുറത്തുമൊക്കെ അവൻ്റെയും പ്രതിഷ്ഠിത വധുവിൻ്റെയും പേര് എഴുതി വെക്കുന്നത് ഇംഗ്ലീഷിലോ മറ്റു ഭാഷകളിലോ ഒക്കെ. ചിലപ്പോൾ പേരിൻ്റെ ആദ്യാക്ഷരമായിരിക്കാം. അവൻ്റെ പേരിൻ്റെ ആദ്യാക്ഷരം എൻ ആണെങ്കിൽ വധുവിൻ്റെ പേരിൻ്റെ ആദ്യാക്ഷരം എസ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു അക്ഷരങ്ങളായിരിക്കും. അത് വെച്ചിട്ട് നക്ഷത്രങ്ങളോ മറ്റു ചിഹ്നങ്ങളോ ഒക്കെ വെച്ചിട്ട് പൂക്കളൊക്കെ വരച്ചിട്ട് അങ്ങനെയുണ്ട്. അപ്പോൾ ഒരക്ഷരം വരച്ചാൽ എന്താണ് എന്ന് സംശയമുള്ളവരുണ്ടാകും. അതിനുള്ള മറുപടി എന്താണ്? കള്ള് കുറച്ച് കുടിച്ചാലും കൂടുതൽ കുടിച്ചാലും അത് തെറ്റ് തന്നെയല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു തെറ്റ്, mailanji അത് കുറച്ചണിഞ്ഞാലും കൂടുതലണിഞ്ഞാലും തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആന കട്ടാലും അടക്ക കട്ടാലും കള്ളം തന്നെ എന്ന് പറയാറില്ലേ. അതുകൊണ്ട് ഒരക്ഷരം എഴുതിയതാണെങ്കിൽ പോലും അത് അലങ്കാരത്തിന് വേണ്ടിയാണെങ്കിൽ അത് ഹറാമ് തന്നെയാണ്. പിന്നെ എപ്പോഴാണത് ഹലാലാകുന്നത്? വല്ല ചികിത്സയ്ക്ക് വേണ്ടി കൈകളിലോ കാലുകളിലോ ഒക്കെ ചൊറിയോ ചിരങ്ങോ മുറികളോ മറ്റു അസുഖങ്ങളുണ്ട്, വിദഗ്ധനായ ഒരു വൈദ്യൻ mailanji അണിഞ്ഞാൽ ആ അസുഖം ശിഫയാകും, സുഖപ്പെടുമെന്ന് നിർദ്ദേശിച്ചു. അക്കാരണത്താൽ mailanji ഇടുന്നത് കൊണ്ട് ഹറാമിൻ്റെ കുറ്റം ലഭിക്കുകയില്ല. അത് ജായിസാണ്, അനുവദനീയമാണ്. അതുപോലെ തന്നെ പുരുഷൻ പ്രായമാകുമ്പോഴൊക്കെ തലമുടിയും താടിയുമൊക്കെ നരച്ചവരുണ്ടാവും. ആ നരച്ച ആളുകൾക്ക് ആ നരയിൽ നിന്ന് ഒരു അഭംഗി ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ mailanji ഇടൽ സുന്നത്താണ്. തലമുടിക്കും താടിയുടെ മുടിക്കും mailanji ഇടൽ സുന്നത്തുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ മസ്ജിദുൻ നബവിയുടെ പരിസരത്ത് കൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടെ അൻസാറുകളിൽപ്പെട്ട വൃദ്ധരായ ചില സ്വഹാബികൾ ഇരിക്കുന്നത് കണ്ടു. അവരുടെ തലമുടിയും താടിമുടിയുമൊക്കെ നരച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം കാണുന്നവർക്ക് അനുഭവപ്പെടും. ഈ വിഷമം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അനുഭവപ്പെട്ടു. തങ്ങൾ പറയുകയുണ്ടായി, യാ മഅ്ശറൽ അൻസാർ, ഓ അൻസാരി സമൂഹമേ, അൻസാരി വിഭാഗത്തിൽപ്പെട്ട വൃദ്ധജനങ്ങളെ എന്നാണ് അവിടെ ഉദ്ദേശിക്കപ്പെട്ടത്. ഹമ്മിറു വസുഫിറു എന്നാണ് തങ്ങൾ പറഞ്ഞത്. നിങ്ങൾ mailanji കൊണ്ട് നിങ്ങളുടെ നരച്ച തലമുടിക്കും നരച്ച താടിമുടിക്കും അഥവാ താടിക്കും നിങ്ങൾ ചുവപ്പിക്കുക, ചുവപ്പ് കളറാക്കുക. കൂടുതൽ mailanji ഇട്ടാൽ അത് ചുവപ്പാവും, നല്ല ചുവപ്പുള്ള മൈലാഞ്ചിയൊക്കെ ആണെങ്കിൽ. അല്ലെങ്കിൽ ഒരു മഞ്ഞപ്പ് ഉണ്ടാവും, അതാണ് സൊഫിറു എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ കളറെങ്കിലും അഥവാ വെള്ള നിറത്തിൽ നിന്ന് മാറ്റുക എന്നർത്ഥം. ഇത് മഹാനായ അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹു അങ്ങനെ അവനോടും തങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ വെളുത്ത മുടിയും വെളുത്ത താടിയുമൊക്കെ mailanji ഇട്ടുകൊണ്ട് അത് ഭംഗിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഇത്തരം സന്ദർഭങ്ങളിൽ തലമുടിക്കും താടിമുടിക്കും അത് mailanji കൊണ്ട് ചായം കൊടുക്കൽ അനുവദനീയമാണ്. ചികിത്സാ ആവശ്യാർത്ഥം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത് ഹലാലാണ്. എന്നാൽ വധു പിന്നെ വരന്മാരായാലും അല്ലാത്തവരാണെങ്കിലും പുരുഷന്മാർക്ക് അലങ്കാരത്തിന് വേണ്ടി സ്ത്രീകളോട് സാദൃശ്യമാകുന്നതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അവരുടെ കൈകളിലും കാലുകളിലും സ്ത്രീകളെപ്പോലെ mailanji അണിയുക എന്നത് കടുത്ത ഹറാമാണ്, തെറ്റാണ്, ഒഴിവാക്കേണ്ടതാണെന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
പിന്നെ പറയാനുള്ളത്, സ്ത്രീകൾക്ക് തന്നെ ഇദ്ദയിലിരിക്കുന്ന ചടഞ്ഞിരിക്കുന്ന സ്ത്രീകളുണ്ടാവും. ഭർത്താവിൻ്റെ മരണം കൊണ്ടും ഡിവോഴ്സ് കൊണ്ടുമൊക്കെ ഇദ്ദയുണ്ടാകും. ഭർത്താവിൻ്റെ മരണം കൊണ്ട് ഇദ്ദയിരിക്കേണ്ടത് നാല് മാസവും പത്ത് ദിവസവുമാണ്. ആ സമയത്ത് സ്ത്രീ mailanji അണിയൽ ഹറാമാണെന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ മൂന്ന് തൊലാക്ക്, മുത്തലാഖ് എന്ന് പറയും. ആ തൊലാക്ക് ചൊല്ലിയ, അതിനാണ് ബായിനായ തൊലാക്ക് എന്ന് പറയാം അറബിയിൽ, മൂന്ന് തൊലാക്ക് ചൊല്ലുന്നത്. പിന്നെ അവർ തമ്മിൽ നിക്കാഹ് ബന്ധം വേർപെട്ട് കഴിഞ്ഞാൽ അവർ തമ്മിൽ വിവാഹബന്ധം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അത് ബായിനായ തൊലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് തൊലാക്ക് ചൊല്ലിയ ആളുകൾ, അതുപോലെ തന്നെ ഫസ്ഖ് ചെയ്തവർ, സ്ത്രീ പുരുഷനെ അങ്ങോട്ട് കാര്യം ഒഴിവാക്കി കൊടുക്കുന്നത് ഫസ്ഖ്, ആ അങ്ങനെ അതിൽ ഇദ്ദയിരിക്കുന്ന, അങ്ങനെയാകുമ്പോഴും ഡിവോഴ്സിലും വേണം ഇദ്ദയിരിക്കുക, ഭർത്താവ് മരിച്ചാൽ മാത്രം പോരല്ലോ. അതുപോലെ തന്നെ പ്രതിഫലത്തിന് പകരം തൊലാക്ക് ചൊല്ലിപ്പിക്കുന്ന ഒരു പരിപാടി ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഭർത്താവിനോട് ഇങ്ങോട്ട് ചൊല്ലിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ ഇദ്ദയിരി അങ്ങ് എന്തായാലും ഇദ്ദയിരിക്കണം. ആ ഇദ്ദയിരിക്കുന്ന സ്ത്രീ mailanji ഇടൽ സുന്നത്തില്ല എന്ന് മാത്രമല്ല, mailanji ഇടാതിരിക്കൽ, അത് ഉപേക്ഷിക്കലാണ് സുന്നത്ത് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നു. കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനതിൻ്റെ അറബി വായിച്ച് സമയം കളയുന്നില്ല. അതിൻ്റെ ആശയം, അതിൻ്റെ രത്നച്ചുരുക്കം, അതിൻ്റെ ഖുലാസ, അതിൻ്റെ ഏറ്റവും ഷോർട്ട് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ റജഇയായ തൊലാഖ് അഥവാ മടക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ഡിവോഴ്സ് തൊലാഖാണ് ചൊല്ലിയതെങ്കിൽ മടക്കിയെടുക്കാൻ പറ്റും. മടക്കിയെടുക്കുക എന്ന് പറയാം. അതിനെ റജഇയായ തൊലാഖ് എന്നാ പറയാം. ആ റജഇയായ തൊലാഖിൻ്റെ ഇദ്ദയിൽ സ്ത്രീ ഇരിക്കുകയാണെങ്കിൽ പിന്നെ ആ സ്ത്രീ നല്ല അലങ്കാരമൊക്കെ അണിഞ്ഞ് mailanji അണിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭംഗി കണ്ടിട്ടെങ്കിലും ഭർത്താവ് തിരിച്ചെടുക്കും എന്ന പ്രതീക്ഷയുണ്ടെങ്കിൽ, ഇസ്ലാം എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിച്ചു പോവുക, അവർ ഐക്യത്തിൽ സന്തോഷത്തോട് പോവുക എന്നുള്ളതാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നതും ഇസ്ലാം ഇഷ്ടപ്പെടുന്നതും. അള്ളാഹുവിന് ഹലാലുകളിൽ ഏറ്റവും വെറുപ്പുള്ളത് ത്വലാഖാണെന്നാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പിരിയുക എന്നുള്ളത്, വേർപിരിയുക, വെറുപ്പിടുക എന്നുള്ളത് അള്ളാഹുവിന് വളരെയധികം വെറുപ്പുള്ളൊരു കാര്യമാണ്. പിശാചിനത് വലിയ ഇഷ്ടമുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ റജഇയായ മടക്കിയെടുക്കാവുന്ന ഡിവോഴ്സിൻ്റെ ത്വലാഖിലാണ്, പിന്നെ മടക്കിയെടുക്കാവുന്ന ആ ത്വലാഖിൻ്റെ ഇദ്ദയിലാണ് ആ ഭർത്തൃമതി ഇരിക്കുന്നതെങ്കിൽ അവൾക്ക് തൻ്റെ mailanji അണിയൽ കൊണ്ട്, അലങ്കാരമണിയൽ കൊണ്ട് ഭർത്താവിന് ഒരു പിന്നെ ആ ഭംഗിയിൽ അട്രാക്ഷൻ വരികയും അങ്ങനെ തന്നെ മടക്കിയെടുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ അവൾക്ക് അങ്ങനെ ചെയ്യൽ സുന്നത്തായ കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം, വിവാഹിതയായ സ്ത്രീക്ക്, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വിവാഹിതയായ സ്ത്രീക്ക് mailanji ഇടൽ സുന്നത്താണ്, അവളുടെ ഭർത്താവിൻ്റെ സമ്മതമുണ്ടെങ്കിൽ. ഭർത്താവിൻ്റെ സമ്മതമില്ലെങ്കിൽ അത് ചെയ്യാനും പറ്റുകയില്ല. ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടെ വിവാഹിതയായ ഒരു സ്ത്രീക്ക് mailanji ഇടുക, അത് ഭർത്താവിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവളുടെ പിന്നെ എളാപ്പ മൂത്താപ്പ, എളാപ്പ മൂത്താപ്പ എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ അനിയൻ, അല്ലാതെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ്, ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ്, അവരെ എളാപ്പ മുത്താപ്പ എന്നൊക്കെ സ്ഥല സ്ഥലങ്ങൾ വെച്ചു, അവർക്ക് കാണാൻ പറ്റൂല, അവർക്ക് കാണാൻ പറ്റൂല. ഉപ്പാൻ്റെ അനിയൻ, ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ, അതുപോലെ തന്നെ ഉമ്മയുടെ ആങ്ങള, അമ്മാവൻ, സ്വന്തം മക്കൾ, ഇവർക്കൊക്കെ കാണാൻ പറ്റും. സ്വന്തം പിതാവ്, അവർക്കൊക്കെ വേണമെങ്കിൽ കാണാം mailanji. ഔറത്തല്ലാത്ത സ്ഥലങ്ങളിൽ mailanji ഇട്ട് കഴിഞ്ഞാൽ കാണാവുന്നതാണ്, അവർക്ക് കാണാൻ പറ്റിയ സ്ഥലത്ത്. ഭർത്താവിന് ഏതായാലും കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഭർത്താവിന് സമ്മതം ഉണ്ടെങ്കിൽ അത് പറ്റുകയുള്ളൂ. എന്നാൽ അവിവാഹിതയായ ഒരു സ്ത്രീ, പ്രായപൂർത്തിയെത്തിയ സ്ത്രീയാണെങ്കിൽ, അവിവാഹിതയാണെങ്കിൽ അവൾക്ക് mailanji ഇടുക എന്നുള്ളത് ഹറാമല്ല, കറാഹത്തായ കാര്യമാണ്. കറാഹത്ത് അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യമാണ്. അപ്പോൾ അവിവാഹിതയായ സ്ത്രീകൾ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, വിഡോ, അതായത് പിന്നെ വിധവയായ സ്ത്രീകൾ, അവർക്കൊന്നും mailanji അണിയാൻ പാടുള്ളതല്ല, അത് കറാഹത്തായ കാര്യമാണ്. എന്നാൽ ചെറിയ കുട്ടികൾക്ക്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും mailanji അണിയൽ അത് അനുവദനീയമാണെന്ന് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ അഭിപ്രായമുണ്ട്. അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്നൊക്കെ വ്യാപകമായിട്ടുള്ള കാര്യമാണ് ശർക്കര mailanji എന്ന് പറയുന്നത്. ശർക്കരയുടെ വിയർപ്പ് അതിൻ്റെ നീരാവിയിൽ പിന്നെ ശേഖരിച്ച് വെച്ച് സംഭരിച്ച് വെച്ച് കളക്ട് ചെയ്ത് അതിൽ ചായപ്പൊടിയോ ആ ചായപ്പൊടി മൈദ അല്ലെങ്കിൽ പഞ്ചസാര മൈദ ഏ പിന്നെ ആ ചായപ്പൊടി മൈദയും ഇല്ല, അല്ലെങ്കിൽ ചിലർ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഉപയോഗിക്കുന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മൈലാഞ്ചിയാണ് പിന്നെ ശർക്കര mailanji എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ട്യൂബ് mailanji, അത് പിന്നെ big b, singh, ഇങ്ങനെ പല രീതിയിലുള്ള ട്യൂബ് മൈലാഞ്ചിയൊക്കെ വിപണിയിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെയൊക്കെ വിധി എന്താ, അത് ഇടാൻ പറ്റുമോ പറ്റൂല എന്ന് പലരും ഫോൺ വിളിച്ചും മെസ്സേജിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി എന്താണെന്നറിയുമോ? അത് പിന്നെ തൊലി കുടിച്ച് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ, സാധാരണ മൈലാഞ്ചിയൊക്കെ തൊലി കുടിച്ചിറങ്ങിപ്പോവും, അഥവാ അതിൻ്റെ പിന്നെ പിന്നെ ചായ അങ്ങനെ ചുരണ്ടി കഴിഞ്ഞാൽ അടർന്നു പോരുകയില്ല, അത് ശരീരത്തോട് പിന്നെ ഒട്ടി അലിഞ്ഞ് ചേർന്ന് നിൽക്കും. അത് പിന്നെ മാഞ്ഞ് തേഞ്ഞ് കാലക്രമേണ സോപ്പ് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ കുളിക്കുമ്പോൾ മാഞ്ഞ് തേഞ്ഞ് പോവുകയേ ചെയ്യുള്ളൂ. അങ്ങനത്തതാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റും, അത് വെള്ളം ചേരുന്നതിന് തടയില്ലല്ലോ. അപ്പോൾ വുളു ശരിയാവും, വലിയ അക്ഷരത്തിൻ്റെ കുളി ശരിയാകും, അപ്പം നിസ്കാരമടക്കമുള്ള ഇബാദത്തുകളൊക്കെ ശരിയാവും. നേരെ മറിച്ച് ശർക്കര മൈലാഞ്ചിയും ട്യൂബ് മൈലാഞ്ചിയും തുടങ്ങിയ മൈലാഞ്ചികൾ വിപണിയിൽ കിട്ടുന്ന മൈലാഞ്ചികളൊക്കെ, കൃത്രിമ മൈലാഞ്ചികളൊക്കെ ഓർഗാനിക്കാണെങ്കിൽ കുഴപ്പമില്ല. ഓർഗാനിക്കായ mailanji, പ്രകൃതിയാൽ കിട്ടുന്ന മൈലാഞ്ചിയാണെന്നുണ്ടെങ്കിൽ, ജൈവികമായ മൈലാഞ്ചിയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ എന്തായാലും പിന്നെ അടർന്നു വരികയില്ല. അത് നമ്മളെ ശരീരത്തിൻ്റെ തൊലിയോട് അത് ലയിച്ച് അത് അവിടെ അങ്ങനെ നിൽക്കും. അത് പിന്നെ നമ്മൾ ചുരണ്ടിയാലും അടർത്തിയാലും ഒന്നും വരില്ല, ചോര ഒട്ടുന്നല്ലാതെ അത് വരും, മാഞ്ഞു പോകും. അത് പിന്നെ കാലക്രമത്തിൽ മാഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ. അങ്ങനത്തെ മൈലാഞ്ചിയാണെങ്കിൽ കുഴപ്പമില്ല. നേരെ മറിച്ച് ശർക്കര അങ്ങനെയുള്ള കൃത്രിമ കെമിക്കൽസൊക്കെ ഉപയോഗിച്ചുള്ളതാക്കുകയാണെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് ചിലപ്പോൾ ഇങ്ങനെ ചുരണ്ടിയാലും ഇങ്ങനെ അടർന്ന് മാന്തി പോരും. നഖത്തുമ്മലായാലും വേണ്ടില്ല, അത് കയ്യിൻ്റെ ഉള്ളിലോ പുറത്തൊക്കെ ആണെങ്കിലും വേണ്ടില്ല, അടർന്ന് പോരുന്നുണ്ടെങ്കിൽ ആ mailanji പറ്റുകയില്ല. അത് വെള്ളം ചേരുന്നതിനെ തടയും. അപ്പോൾ വലിയ ശുദ്ധിൻ്റെ കുളി ശരിയാവില്ല, ചെറിയ ശുദ്ധി ഉണ്ടാകുമ്പോൾ വുളു ചെയ്യുമല്ലോ, അതും ശരിയാവില്ല. അപ്പോൾ നിസ്കാരമടക്കമുള്ള ഇബാദത്തുകൾ ശരിയാവുകയില്ല, സഹിയാവുകയില്ല. അതുകൊണ്ട് അത്തരം മൈലാഞ്ചികൾ ഇടാൻ പാടുള്ളതല്ല. എന്ന് മാത്രമല്ല, പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഓർഗാനിക് അല്ലാത്ത കെമിക്കൽ മൈലാഞ്ചികൾ, ശർക്കര മൈലാഞ്ചികൾ, ട്യൂബ് മൈലാഞ്ചികളൊന്നും അതൊന്നും ഒരിക്കലും henna അല്ലല്ലോ ഫിഖിൽ പറഞ്ഞ. അതുകൊണ്ട് അതിനൊന്നും ഒരിക്കലും സുന്നത്തിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല. സുന്നത്തിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ അത് ലഭിക്കണമെങ്കിൽ അത് ഓർഗാനിക് mailanji തന്നെ ആയിരിക്കണം. നമ്മൾ mailanji ചെടി അത് പിന്നെ അതിൻ്റെ ഇല അരച്ചിട്ട് നമ്മൾ അമ്മിമലോ മറ്റൊക്കെ അരച്ചിട്ട് നമ്മൾ തേക്കൂലേ, അതാണ് നാച്ചുറൽ. അതിന് ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് നമുക്കൊരു നൊസ്റ്റു നൊസ്റ്റാൾജി ആയിട്ട് വരുന്നത് അല്ലേ. നമുക്ക് മൈലാഞ്ചിയുടെ ഓർമ്മകൾ, പെരുന്നാളിൻ്റെ ഓർമ്മകളൊക്കെ അതാണ്. ഇന്നത്തതൊക്കെ എന്ന് പറഞ്ഞാൽ പൂക്കൾ വരെ പ്ലാസ്റ്റിക് മയം വന്നു തുടങ്ങിയില്ലേ. സദ്യക്കിടുന്ന ഇല വരെ പ്ലാസ്റ്റിക്കും കടലാസൊക്കെ ആയി മാറിയിട്ടുണ്ട്. കല്യാണങ്ങളിലുള്ള പ്ലേറ്റുകളൊക്കെ എന്നും അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൃത്രിമമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇനി mailanji ആയിട്ട് എന്താ വേണ്ട, നാച്ചുറൽ ആവണ്ടല്ലോ എന്നായിരിക്കും പലരും കരുതിയിട്ടുണ്ടാവുക. ഏതായാലും അതിനാ സുന്നത്ത് കിട്ടൂല. henna ശരിക്കുള്ള mailanji ഉണ്ടല്ലോ, ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ചെടിമെന്നുണ്ടാക്കിയ ആ മൈലാഞ്ചിക്ക് മാത്രമേ സുന്നത്ത് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കണം. എന്ന് മാത്രമല്ല, കെമിക്കൽ ആഡഡ് ആയിട്ടുള്ള മൈലാഞ്ചികളൊക്കെ ഉണ്ടല്ലോ, ഓർഗാനിക് അല്ലാത്ത നോൺ ഓർഗാനിക് ആയിട്ടുള്ള മൈലാഞ്ചികൾ, പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള മൈലാഞ്ചികൾ, അതിനൊക്കെ ചിലതിനൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പല അനുഭവസ്ഥരും അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യം നശിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും ഏത് രീതിയിലായാലും അത് അനുവദിക്കുന്നില്ല എന്ന് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ആ രീതിയിലും കൂടി അള്ളാഹുവിൻ്റെ ശിക്ഷ നമ്മൾ ഭയപ്പെടണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഒരിക്കലും കെമിക്കൽ മൈലാഞ്ചികളൊന്നും വേണ്ട, ഓർഗാനിക് ഹെൻ ഓർഗാനിക് henna മാത്രം നമ്മൾ ഉപയോഗിച്ച് ശീലിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം തന്നെ കൂടെ പറയേണ്ടതാണ്, അനുബന്ധമായി പറയേണ്ടതാണ്, വോട്ടിംഗ് മഷി. ഏ ബാലറ്റിൽ വോട്ട് ചെയ്യുകയാണെങ്കിലും മെഷീനിൽ വോട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ നഖം കൂട്ടി നമ്മളെ തൊലിമേ എന്ത് ചെയ്യും, ഒരു മഷി തേച്ച് തരും. അതും ഇതേപോലെ തന്നെ അടർന്ന് പോരാത്തതാണെങ്കിൽ സാധാരണഗതിയിൽ അത് അടർന്ന് പോരില്ല, ശരീരത്തോട് ലയിച്ച് തീരും. അപ്പോൾ നമുക്ക് അതോടുകൂടി നമുക്ക് വുളു ചെയ്യാവുന്നതാണ്. ഇനി അത് അടർന്ന് പോരാൻ നിൽക്കണ്ട, നമ്മൾ വുളു ചെയ്യാൻ കാത്തിക്കാണ്, അതോടുകൂടി വുളു ചെയ്യാം, നിസ്കാരം കൂടിയൊക്കെ ശരിയാവുകയും ചെയ്യും. നേരെ മറിച്ച് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താവും, അതിങ്ങനെ അടർന്ന് അവിടെ നിന്ന് ഇങ്ങനെ പോരും പോരും. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം മാറും. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അത് പറിച്ചിട്ട് തന്നെ വേണ്ടി വരും. ഏഹ് അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചേരേണ്ടി വരും, അതിൻ്റെ സ്വഭാവം മാറി. അപ്പം അത് പറിച്ചിടാതെ വുളുവും കുളിയൊന്നും ശരിയാവുകയില്ല. നേരെ മറിച്ച് അത് ആ മൈലാഞ്ചിൻ്റെ സാധാ ഓർഗാനിക് മൈലാഞ്ചിൻ്റെ സ്വഭാവത്തോടു കൂടിയാണ് ആദ്യ ഘട്ടങ്ങളിൽ ആദ്യ ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എന്താവാം, അത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. പിന്നീട് ചിലപ്പോൾ അത് രൂപാന്തരം വന്നിട്ട് ചിലരുടെ കയ്യിലേക്ക് എന്താവും, അതിങ്ങനെ പൊളിഞ്ഞു പോരുന്ന പറഞ്ഞു പോരുന്ന രീതിയിലാവും. അപ്പം എന്താകും, വെള്ളം ചേരുന്നതിന് തടയില്ല. അപ്പം അത് പറിച്ച് ഒഴിവാക്കുക തന്നെ വേണ്ടി വരും, എന്നാലേ വുളുവും കുളിയൊക്കെ ശരിയാകുള്ളൂ.
ഇതാണ് ഇതിനെക്കുറിച്ച് പ്രധാനമായും പറയാനുള്ളത്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് കൂടി നന്മ നിങ്ങൾ എത്തിക്കണം. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം, എന്നാലേ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തുള്ളൂ. നിങ്ങൾ എത്രത്തോളം ലൈക്ക് അടിക്കുന്നു, എത്രത്തോളം കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു, അത്രത്തോളം മറ്റുള്ള ആളുകളിലേക്ക് എത്തും. നല്ല നിയത്താണെങ്കിൽ നിങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് പിന്നെ അതിൻ്റെ ഓൾ എന്നടിക്കണം. ആ പിന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്നമർത്തണം. പിന്നെ മറ്റുള്ളവരിലേക്ക് ലിങ്ക് ഷെയർ ചെയ്യുക. ഈ പുണ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളെ സംശയങ്ങൾ എന്താവാം നിങ്ങൾക്ക് ചോദിക്കാം. അടുത്ത ക്ലിപ്പ് പിന്നെ വീഡിയോയിൽ അതിൻ്റെ മറുപടി തരുന്നതാണ്. നിങ്ങൾക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാം. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു മാഷാ അള്ളാഹ് എന്നോ അത് അൽഹംദുലില്ലാ എന്നെങ്കിലും നിങ്ങൾ പറയാൻ മടിക്കരുത്, മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.